മൂസ, എന്റെ വള എവിടെ?
വള? എന്ത് വളം? എന്ത് വള ഉദ്ദേശിച്ച്? വളാണോ വളം? വില്ലേജിൽ നിന്നിട്ടാ വളം?
വളമല്ലടോ വള. എന്റെ കയ്യിൽ നിന്ന് ഒരു പവന്റെ വള ഈ പണയം വെക്കാൻ മേടിച്ചില്ലേ?
ആര് മേടിച്ച്? എപ്പ മേടിച്ച്?
തെമ്മാടിത്തരം പറയല്ലടാ. ഈ എന്റെ പെണ്ണുങ്ങളെ പ്രസവത്തിന് എന്നിട്ട് ഈ ഇന്ത്യയിൽ നിന്ന് മേടിച്ചോണ്ടായല്ലേ?
എന്റെ കെട്ടിയോളെ പ്രസവം നോർമൽ പ്രസവമായിരുന്നു. ഒരു ചെലവും വന്നിട്ടില്ല. ചെലവ് വന്നില്ല.
ഏയ്, ചിലവൊന്നും വന്നിട്ടില്ല.
ആ, ഒരു ചെലവും വന്നിട്ടില്ല. പിന്നെ ഞാൻ എന്റേക്കുന്ന് സ്വർണം മേടിച്ചതിന് വല്ല രേഖ ഉണ്ടാ? തെളിവുണ്ടാ? സാക്ഷികളുണ്ടാ? സാക്ഷികളെ
സാക്ഷിയായിട്ടേ വടിവാൾ ബാബു ഉണ്ട്. ഞാൻ എനിക്ക് വള ഊരി തരുമ്പോഴേ ബാബു ഉണ്ടായിരുന്നു അവിടെ.
ആണാ? എന്നാ ആ ബാബു ഇന്റെ കൂടെ ഉണ്ട്. ഓനിക്ക് ഞാൻ ഫോൺ കൊടുക്കാം. ബാബു, എന്നാ പിടി.
പറയും മോളെ, എന്താ മോളെ പ്രശ്നം?
ബാബുവോ, ഞാൻ വള ഊരി കൊടുക്കണ ഈ കണ്ടതല്ലേ?
ഇല്ല മോളെ, ഞാൻ ഇല്ല, ഞാൻ ഞാനവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ തെങ്കാശിയിലായിരുന്നു പൊന്നാര മോളെ. ഞാനേ മ- മരുന്ന് പ- പടക്കക്കട പോയിണ്ടായിരുന്നാണ്.
വെള്ളം കൂട്ടിയടിച്ചു, വെള്ളം കൂട്ടിയടിച്ചു.
പ- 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 പടക്കക്കടയിൽ പോയിരുന്ന ഞാൻ ഉണ്ടായിരുന്നില്ല.
കളവ് പറയരുത് ബാബു, ഈ അല്ലേ അവിടെ ഉണ്ടായിരുന്നത്?
ഞാനവിടെ ഉണ്ടായിരുന്നില്ല മോളെ. ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ തെങ്കാശിയിലായിരുന്നു.
സത്യം പറയേ ബാബു, സത്യം ജയിക്കൂ.
ഇല്ല മോളെ, ഞാനന്ന് അവിടെ ഇല്ല. വെച്ചൂടുണ്ട് ടൈറ്റൻസ്.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും. അതുപോലെ തന്നെയാണ് സത്യവും. മൂടി വെക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും മിസ്റ്റർ.